ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ സിറ്റിയാണ് കോഴിക്കോട്. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം എന്നീ സിറ്റികൾ കഴിഞ്ഞാൽ ഏറ്റവും വലുത്. ചരിത്ര പാരമ്പര്യം ഏറെ അവകാശപ്പെടാൻ അർഹതയുള്ള ഒരു സിറ്റിയാണ് Kozhikode. Spice city of India എന്നാണ് കോഴിക്കോടിനെ അറിയപ്പെടുന്നത്. 1498-ലാണ് വാസ്കോഡിഗാമ കോഴിക്കോട് കാപ്പാട് ബീച്ചിൽ കപ്പലിറങ്ങിയത്. പോർച്ചുഗീസ്, ഫ്രഞ്ച്, സ്പാനിഷ്, ബ്രിട്ടീഷ് വ്യാപാരികൾ കേരളത്തിൽ വന്ന് സാമൂതിരി രാജാവുമായി ഉടമ്പടിയിലേർപ്പെട്ട് വയനാടുമായി സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിലേർപ്പെട്ടത് കോഴിക്കോട് ബീച്ചിൽ പണി കഴിപ്പിച്ച പോർട്ട് മുഖേനയായിരുന്നു. വലതുവശത്ത് ഈ കാണുന്നത് മുതലക്കുളമാണ്. 3.49 ഏക്കർ വിസ്തീർണമാണ് ദീർഘ ചതുരാകൃതിയിലുള്ള ഈ കുളത്തിന്റെ അളവ്. അത് ചുറ്റുമതിൽ കെട്ടി കോർപ്പറേഷൻ സംരക്ഷിച്ചിരിക്കുന്ന കാഴ്ച കാണാം. 14-ാം നൂറ്റാണ്ടിലെ മാനവിക്രമ സാമൂതിരി രാജാവ് ഈ മാനാഞ്ചിറ മൈതാനത്ത് ഈ കുളം നിർമ്മിക്കുകയുണ്ടായി. കുളത്തിന്റെ വടക്ക് ഭാഗത്തായി മാനാഞ്ചിറ പാർക്ക് സ്ഥിതി ചെയ്യുന്നു. senior sanchari അങ്ങനെ ബീച്ച് റോഡിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങൾ ശോഭയോടെ വിരാജിക്കുന്ന കാഴ്ച കാണാം. അങ്ങനെ ഞങ്ങൾ ബീച്ചിന്റെ വടക്ക് വശത്ത് എത്തിച്ചേർന്നു. ഈ കാണുന്നത് ഒരു മൈതാനമാണ്. പുൽമൈതാനത്തിലൂടെ senior sanchari ബീച്ചിലേക്ക് പ്രവേശിച്ചു. പ്രകൃതി സൗന്ദര്യത്തിന് പേരുകേട്ട ഒരു ബീച്ചാണ് kozhikode beach. മണൽത്തരികളെ ചവിട്ടിയൊതുക്കി senior sanchari തെക്കോട്ട് നടന്നു. കുട്ടികൾ ബീച്ചിൽ കളിക്കുന്ന കാഴ്ച. തെക്കോട്ട് ചെല്ലുന്തോറും തിരക്ക് കൂടിക്കൂടി വന്നു. അസ്തമയ സൂര്യന്റെ പൊൻകതിരുകളേറ്റ് ആകാശം ചുമന്നു തുടങ്ങി. യുവാക്കളിവിടെ ഫുട്ബോൾ കളിക്കുന്ന കാഴ്ച. ഇതാ ഒരു ഏകാന്ത കച്ചവടക്കാരൻ തിരകളെ നോക്കിയിരിക്കുന്നു. തെക്കോട്ട് കുറെ ചെന്നപ്പോൾ ബീച്ചിൽ തിരക്കായി. പെട്ടിക്കടകൾ തുറന്ന് ലൈറ്റുകൾ തെളിയിച്ച് സഞ്ചാരികളെ കാത്തിരിക്കുന്ന കാഴ്ച. ഞാനങ്ങനെ നടന്ന് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിച്ചേർന്നു. നഷ്ടപ്രതാപത്തിന്റെ ബാക്കിപത്രമായി കടൽപ്പാലം അങ്ങനെ കടലിലേക്ക് നീണ്ടുപോവുകയാണ്. കടൽപ്പാലത്തിന്റെ ഇരുമ്പ് തൂണുകൾ ദ്രവിച്ചു നിൽക്കുന്ന കാഴ്ച. കൊച്ചി തുറമുഖവും മംഗലാപുരം തുറമുഖവും പ്രശസ്തിയാർജിച്ചതോടെ കോഴിക്കോടിന്റെ ആ പേരും പെരുമയും നഷ്ടപ്പെടുകയായിരുന്നു. അങ്ങനെ കോഴിക്കോട് തുറമുഖം വഴിയുള്ള വ്യാപാരം കുറഞ്ഞു വരികയും കടൽപ്പാലം ഉപയോഗശൂന്യമായി തീരുകയും ചെയ്തു.
യുവാക്കളിവിടെ സൊറ പറഞ്ഞിരിക്കുന്നു. ഇതാ ഇവിടെ ശ്വാനന്മാർ വിശ്രമിക്കുന്ന കാഴ്ച. കോഴിക്കോട് ബീച്ചിന്റെ മുഖമുദ്രയാണ് ഈ കടൽപ്പാലത്തിന്റെ അവശേഷിക്കുന്ന തൂണുകൾ. സീനിയർ സഞ്ചാരിയുടെ ആലപ്പുഴ ജില്ലയിലെ യാത്രയിൽ അവിടുത്തെ ബീച്ചിലും കണ്ടു ഇതുപോലെ കടൽപ്പാലത്തിന്റെ നാശോന്മുഖമായ ബാക്കി പത്രങ്ങൾ. കടലിൽ കുറെ പേർ ദൂരേക്ക് ഇറങ്ങി കളിക്കുന്നവരെ ഇവിടെ സെക്യൂരിറ്റി ജീവനക്കാർ മടക്കി വിളിക്കുന്ന കാഴ്ച കാണാം. ബീച്ചിലെ പെട്ടിക്കടകൾ സജീവമായി കഴിഞ്ഞു. ലൈറ്റുകൾ തെളിയിച്ച് സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. ഇതാ ഇവിടെയാണ് ബീച്ചിന്റെ ഏകദേശം മധ്യഭാഗം. കുട്ടികൾ പട്ടങ്ങൾ പറത്തി കളിക്കുകയാണ്. ഇവിടെ ഇതാ കടലിലേക്ക് വെള്ളം നീർച്ചാൽ പോലെ ഒഴുകിപ്പോകുന്നു. ആ നീർച്ചാലിനെ മറികടന്ന് ഞാൻ നടന്നു. കൂടുതൽ കൂടുതൽ കടകൾ ലൈറ്റ് തെളിയിച്ചു തുടങ്ങി. വിശാലമായ കടലും തിരമാലകളും കണ്ടപ്പോൾ സീനിയർ സഞ്ചാരിയുടെ മനസ്സിലേക്ക് ആ പാട്ട് ഓടിക്കയറി. കടലേ, നീലക്കടലേ, നിന്നാത്മാവിനും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ. ബീച്ചിൽ നിന്ന് ഞാൻ കരയിലേക്ക് നോക്കി. നിരവധി ഫുഡ് കിയോസ്കുകൾ തുറന്നിരിക്കുന്നു. കരയിൽ ഇരുട്ട് വ്യാപിക്കുന്തോറും കൂടുതൽ കൂടുതൽ വിളക്കുകൾ തെളിഞ്ഞു വന്നു. ഇതാ ഒരു ബലൂൺ വിൽപ്പനക്കാരി വർണ്ണ ലൈറ്റുകൾ തെളിയിച്ച് നടന്നകന്നു. ഞാൻ കര ലക്ഷ്യമാക്കി നടക്കുകയാണ്. ലൈറ്റ് പുറപ്പെടുവിക്കുന്ന കളിപ്പാട്ടങ്ങൾ കുട്ടികളെ കാത്തിരിക്കുന്നു. ബീച്ചിലെ ഫുഡ് കിയോസ്കുകൾ ഉണർന്നു കഴിഞ്ഞു. ഗാന്ധി റോഡിലെ നടപ്പാതയിലേക്ക് ഞാൻ കയറി. I love kozhikode എന്ന അഡ്വർടൈസ്മെന്റ്. നടപ്പാതയിലൂടെ ഞാൻ തെക്കോട്ട് നടന്നു. അനേകം ശില്പങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന വിശാലമായ പാതയോരം.
എല്ലാം കരിങ്കല്ലിൽ തീർത്ത ശില്പങ്ങളാണ്. കോഴിക്കോട് തികച്ചും മാറിക്കഴിഞ്ഞതായി എനിക്ക് തോന്നി. 1989-90 കാലഘട്ടത്തിൽ ഞാനിവിടെ ജോലി ചെയ്തിരുന്നു. അന്നത്തെ നഗരത്തിൽ നിന്നും എത്രയോ പരിഷ്കൃതമായി കഴിഞ്ഞു kozhikode beach. പുതിയ പുതിയ കാഴ്ചകൾ. വിരസമായ പകലിന്റെ മടുപ്പ് ഒഴിവാക്കുന്നതിന് നഗരവാസികൾ ബീച്ചിലേക്ക് ഒഴുകി വരുന്നു. ഇതാ മറ്റൊരു കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച. ലൈറ്റിൽ തെളിയിച്ച ദേശസ്നേഹമുണർത്തുന്ന കാഴ്ച. അവിടെ ഫോട്ടോയ്ക്ക് വേണ്ടി പലരും പോസ് ചെയ്യുന്ന കാഴ്ച. ഞാൻ തെക്ക് ദിശയിലേക്ക് നടന്നുകൊണ്ടിരുന്നു. എല്ലാ ശില്പങ്ങളെയും ഞാൻ ക്യാമറയിൽ ഒപ്പിയെടുത്തു. വ്യത്യസ്തമായ ശില്പങ്ങൾ, പുതുമയാർന്ന പ്രമേയങ്ങൾ, കരിങ്കല്ലിൽ മെനഞ്ഞ കലാചാരുത. നഗരക്കാഴ്ചകൾ തേടിയിറങ്ങിയ ജനങ്ങളുടെ തിരക്കിൽ ഒറ്റയാനെ പോലെ ഞാൻ നടന്നു, ലക്ഷ്യബോധമില്ലാതെ. കല്ലിമുക്കായ പൊരിച്ചതിൻ്റെ മണം മൂക്കിലേക്ക് അടിച്ചു കയറി. എല്ലാ ഫുഡ് കിയോസ്കുകളിലും നല്ല തിരക്കുണ്ട്. മീൻ വറുത്തത്, ചെമ്മീൻ ഫ്രൈ, കുലുക്കി സർബത്ത്, ഷവർമ എന്നിങ്ങനെ പോകുന്നു ഭക്ഷ്യവിഭവങ്ങൾ. നടന്ന് അവശനായ ഞാൻ തൊട്ടടുത്ത കടയിൽ നിന്നും ഒരു കുപ്പി മിനറൽ വാട്ടർ വാങ്ങി കാറിനടുത്തേക്ക് വടക്ക് ദിക്ക് ലക്ഷ്യമാക്കി തിരിച്ചു നടന്നു. എത്രയും വേഗം ഹോട്ടലിൽ എത്തണം. കുളിച്ച് ഭക്ഷണം കഴിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീഴണം. അതുമാത്രമായി ചിന്ത. അപ്പോഴും ഗാന്ധി റോഡിലൂടെ ഇരമ്പിപ്പായുന്ന വാഹനങ്ങളുടെ അലർച്ച കാതുകളിൽ വന്ന് അലയടിച്ചുകൊണ്ടിരുന്നു.